Hello guys, I'm back with another അടിപൊളി video. So today I'm gonna make transparent flora bookmark. അതിനായിട്ട് ആദ്യം തന്നെ ഗാർഡനിൽ പോയിട്ട് കുറച്ച് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് വരിക. Then ഒരു നീണ്ട സെലോ ടേപ്പ് എടുക്കുക. എൻ്റെ അടുത്ത് അത്ര വീതിയില്ലാത്ത സെലോ ടേപ്പ് ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണത്തിന് തന്നെ വീണ്ടും രണ്ടാക്കി അഡ്ജസ്റ്റൻ്റ് ആക്കി വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പോലെ ഇതേപോലെ ഫ്ലവേഴ്സൊക്കെ ഓരോന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഒരു കവറിങ് പോലെ സെലോ ടേപ്പ് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു കട്ടിയുള്ള കാർഡ്ബോർഡോ അല്ലെങ്കിൽ ഈ കല്യാണ പത്രികയുടെ ഷീറ്റോ എടുത്തിട്ട് അളവ് കറക്റ്റായി മുറിച്ച് അവിടെ ഒന്ന് ജസ്റ്റ് സ്പേസ് ഉണ്ടാക്കുക. അതിന് ശേഷം നമ്മൾ ഈ നമ്മൾ ചെയ്തു വെച്ച ഈ ഫ്ലോറൽ ബുക്ക് മാർക്ക് അതിനകത്തേക്ക് വെച്ച് കൊടുത്ത് ജസ്റ്റ് ഒരു ഫ്രെയിം പോലെ ചെയ്യാം. അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ച് നൂലൊക്കെ വെച്ച് ഇങ്ങനെ നല്ല ഭംഗിക്കൊക്കെ നിൽക്കാൻ വേണ്ടി ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട. അപ്പം അനദർ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.